Hello guys and welcome back to Best Car Picks. ടാറ്റയുടെ ഇ വികളിലെ ഏറ്റവും ബ്രെഡ് ആൻഡ് ബട്ടർ മോഡലായിരുന്നു അവരുടെ Nexon E V. പക്ഷേ എന്നാൽ ഈ അടുത്താണ് ടാറ്റ നമ്മുടെ പുതിയ punch E V ഇറക്കിയത്. അതിൻ്റെ പ്രൈസിങ്ങും അത്യാവശ്യം നല്ലതായിരുന്നു. പക്ഷേ എന്നാൽ ഇപ്പോൾ ഇനി ആൾക്കാരുടെ മനസ്സിൽ വരാൻ പോകുന്നത് ഞങ്ങൾ punch E V എടുക്കണോ അതോ ബഡ്ജറ്റ് കൂട്ടി Nexon E V എടുക്കണോ എന്നൊക്കെ ആയിരിക്കും. എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നതും അത് തന്നെയാണ്. നിങ്ങൾ എന്താണ് എടുക്കേണ്ടത്? punch E V എടുത്താൽ മതിയോ, അല്ലെങ്കിൽ ആ ഒരു അതായത് punch ഇ വിയുടെ ടോപ്പ് എൻഡ് കിട്ടുന്നതിന് നിങ്ങൾ കുറച്ചുകൂടെ പ്രൈസ് കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് Nexon ഇ വിയുടെ ബേസ് മോഡൽ കിട്ടും, അതെടുക്കുന്നതാണോ നല്ലത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് Nexon എടുക്കാനുള്ള പ്ലസ് പോയിന്റ്സ് അല്ല, പഞ്ച് എടുക്കാനുള്ള പ്ലസ് പോയിന്റ്സ് പറയാം. അതായത് നിങ്ങൾ Nexon വിട്ട് പഞ്ച് എടുക്കുകയാണെങ്കിൽ എന്തൊക്കെ ഗുണങ്ങളായിരിക്കും നമുക്ക് കിട്ടുന്നതെന്ന്. ആദ്യത്തെ ഒരു ഗുണം എന്ന് പറയുന്നത് ഈ വണ്ടിയുടെ ഡിസൈനാണ്. അങ്ങനെ പറയാനുള്ള കാരണം നമ്മളിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് പ്രൊഫൈൽ നോക്കുകയാണെങ്കിൽ കറക്റ്റ് Nexon E V ഒക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് ഈ വണ്ടി ഇരിക്കുന്നത്. പാർട്ട് ഷെയറിങ്ങും നന്നായിട്ട് കോമൺ ആണ്. അതായത് ഹെഡ്ലൈറ്റ്സ്, അതുപോലെ മൊത്തത്തിലുള്ള ഡിസൈൻ, അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഷെയറിങ് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരിക്കലും ഡിസൈൻ്റെ കാര്യത്തിലോ Nexon E V കാണാൻ നല്ല പൊളപ്പൻ ലുക്കാണ്, ഈ വണ്ടി കുഴപ്പമില്ല എന്നൊന്നും അങ്ങനെ തോന്നാൻ വഴിയില്ല. അതുപോലെ അടുത്ത കാര്യം വരുന്നത് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഫീച്ചേഴ്സൊക്കെയാണ്. നമുക്കൊരിക്കലും Nexon E V വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഓ ഇതിൻ്റെ അകത്ത് അതില്ലല്ലോ, ഇതിൻ്റെ അകത്ത് ഇതില്ലല്ലോ, ഇതിൻ്റെ അകത്ത് അത് കുറവാണല്ലോ, ഇത് കുറവാണല്ലോ, അങ്ങനെയൊന്നും തോന്നാനുള്ള യാതൊരു സാധ്യതയില്ല. കാരണം ഈ വണ്ടിയിൽ ആവശ്യത്തിലുള്ളതും ആവശ്യത്തിൽ കൂടുതലുള്ളതുമായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. അതിപ്പോൾ നമ്മുടെ പുതിയ സ്റ്റിയറിംഗ് ആവട്ടെ, അതുപോലെ ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചസിൻ്റെ രണ്ട് ഡിസ്പ്ലേ ആവട്ടെ, പിന്നെ ഓട്ടോ എ സി ആവട്ടെ, അങ്ങനെ എല്ലാ സാധനങ്ങളും വെച്ച് നോക്കിയാൽ even electronic parking brake, wireless charger, അങ്ങനെ വരുന്ന സാധനങ്ങളൊക്കെ ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആകെപ്പാടെ അതിൻ്റെ അകത്തുള്ള twelve point three inch infotainment system ഒന്നും ഇതിൻ്റെ അകത്തില്ല എന്ന് പറയും. പിന്നെ വേറെ കുറച്ച് ചെറിയ ചെറിയ ഫീച്ചേഴ്സ് നിങ്ങൾക്ക് മിസ്സിംഗ് ആയിട്ട് തോന്നുമായിരിക്കും. പക്ഷേ എന്നാൽ അതൊന്നും അങ്ങനെ ഭയങ്കര ഗെയിം ചേഞ്ചർ ആയിട്ടുള്ള സാധനങ്ങളൊന്നും അല്ലല്ലോ. നമുക്ക് ഡേ ടു ഡേ യൂസിൽ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഈ വണ്ടിയുടെ ടോപ്പ് എൻഡിൽ നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. ഈവൻ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ വരെ ടാറ്റ ഈ ഒരു കൊച്ചു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ കൂടെ സേഫ്റ്റി ഫീച്ചേഴ്സിലാണെങ്കിൽ പോലും അവർ കോംപ്രമൈസും ചെയ്തിട്ടില്ല. നമുക്ക് ബേസ് മോഡൽ മുതൽ six air bags, A B S, E B D, electronic stability program, traction control, hill start assist, അങ്ങനെ തുടങ്ങിയ എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും അവൈലബിൾ ആണ്. അപ്പോൾ അക്കാര്യം കവറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്പേസ് ആണെങ്കിൽ പോലും ഈ വണ്ടി ജെൻ ടു ഇ വി ആർക്കിടെക്ചറിലാണ് വരുന്നത്. അതായത് സെക്കൻഡ് ജനറേഷൻ മോഡലാണിത്. Nexon E V ഇപ്പോഴും ജെൻ വൺ ബേസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിലാണ് വരുന്നത്. പണ്ടത്തെ എക്സ് വൺ പ്ലാറ്റ്ഫോമിലാണ് Nexon E V based ആയിട്ടുള്ളത്. ഈ വണ്ടി പക്ഷേ ഒരു ആൽഫ പ്ലാറ്റ്ഫോം മോഡിഫൈ ചെയ്ത് പുതിയ ഇലക്ട്രിക് വണ്ടികൾക്ക് കോമ്പാറ്റബിൾ ആക്കാൻ പറ്റിയ രീതിയിൽ മാറ്റിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സ്പേസ് മാനേജ്മെൻ്റ് ഒക്കെ ഈ വണ്ടിയിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതായത് ബാക്കിലത്തെ ഫ്ലോർ പാൻ പൊങ്ങിയിരിക്കുന്നതൊക്കെ Nexon E V മാക്സ് ഒക്കെ പണ്ട് വന്നൊക്കെ എടുത്താൽ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നെക്സോണിൻ്റെ ലോങ് റേഞ്ച് ഒക്കെ എടുത്താൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ബാക്കിലത്തെ ഫ്ലോർ പാൻ അത്യാവശ്യം നന്നായിട്ട് പൊങ്ങിയാണ്ടിരിക്കുന്നത്. ഈ വണ്ടിയിൽ പക്ഷേ അത് അവർക്കൊരു പരിധി വരെ കുറയ്ക്കാൻ പറ്റിയിട്ടുണ്ടാവും. പക്ഷേ അഗെയിൻ താഴത്ത് ബാറ്ററി ഉണ്ട്, അതുകൊണ്ട് ഫ്ലോർ പാൻ കംപ്ലീറ്റ് ആയിട്ട് താഴെ വെച്ച് നമുക്ക് ലെഗ് റൂം മാക്സിമം കിട്ടുന്ന രീതിയിൽ അല്ല അണ്ടത്തെ സപ്പോർട്ട് മാക്സിമം കിട്ടുന്ന രീതിയിലാക്കാൻ പറ്റില്ല. എന്നാൽ പോലും ചെയ്യാൻ പറ്റുന്ന അത്രയും മാക്സിമം അവർക്ക് ജെൻ ടുവിൽ ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ പ്രൈസ് നോക്കുകയാണെങ്കിൽ ഞാൻ പറയും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ സെക്കൻഡറി ആയിട്ട് എടുത്താൽ മതി. കാരണം നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് വീട്ടിലേക്ക് ഒരു ഇ വി വാങ്ങുകയാണ്, നമുക്കൊരു സെക്കൻഡറി വണ്ടിയായിട്ട് എടുക്കാനാണ്, അല്ലെങ്കിൽ ഈവൻ പ്രൈമറി വണ്ടിയാണെങ്കിൽ പോലും Nexon E V ആണ് ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. അത്രയും ബഡ്ജറ്റൊന്നുമില്ല. പിന്നെ മാക്സിമം ബഡ്ജറ്റ് സ്ട്രെച്ച് ചെയ്തൊക്കെ എടുക്കാനാണ് ആലോചിക്കുന്നതെങ്കിൽ ഈ വണ്ടി എടുത്താൽ മതി, ഏത് punch E V എടുത്താൽ മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പം ആവശ്യമില്ലാണ്ട് ബഡ്ജറ്റ് സ്ട്രെച്ച് ചെയ്ത് നെക്സോണിൻ്റെ മീഡിയം റേഞ്ച് മോഡൽ, അതായത് thirty point two kilometre battery pack വരുന്ന മോഡലാണ് എടുക്കുന്നതെങ്കിൽ ആ വണ്ടിയുടെ റേഞ്ച് ആക്ച്വലി കുറവാണ്. ഒന്നാമത്തെ കാര്യം, ആ ബാറ്ററി പാക്ക് അവരിപ്പോൾ അത്യാവശ്യം ഒപ്റ്റിമൈസ് ചെയ്തിട്ടുണ്ടാവും. കാലത്തിനനുസരിച്ച് ഉള്ള മാറ്റങ്ങളൊക്കെ വെച്ച് സോഫ്റ്റ്വെയർ അപ്ഡേറ്റും അതുപോലെ ബാറ്ററിയുടെ തെർമൽസും സാധനങ്ങളൊക്കെ കുറേ കാലമായല്ലോ, രണ്ടായിരത്തി ഇരുപത് മുതൽ കൊടുക്കാൻ തുടങ്ങിയ സെയിം ബാറ്ററി പാക്കാണ് തേർട്ടി പോയിൻറ്റ് ടു കിലോമീറ്റർ. നെക്സോണിൽ ആദ്യം വന്നപ്പോൾ ഉണ്ടായിരുന്ന ബാറ്ററി പാക്ക് അത്. പക്ഷേ എന്നാൽ അത് നമ്മൾ ഇന്നത്തെ കാലത്ത് എടുക്കുകയാണെങ്കിൽ സ്റ്റിൽ അവരുടെ ലേറ്റസ്റ്റ് വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പം അത് കുറച്ച് താഴേക്ക് പോകും അതിൻ്റെ മൊത്തത്തിലുള്ള എഫിഷ്യൻസിയുടെ കാര്യത്തിലൊക്കെ. കാരണം വണ്ടികൾ ഏറ്റവും പുതിയതായിട്ട് വരുന്തോറും അവർക്ക് അതിൻ്റെ അകത്തുള്ള ഒപ്റ്റിമൈസേഷനും അതുപോലെ ഇപ്പോൾ ടാറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ്വെയറിൻ്റെ ട്യൂണിങ്ങും അതുപോലെ അവരുടെ കേപ്പബിലിറ്റീസും കാര്യങ്ങളൊക്കെ ഈവൻ ബാറ്ററി ആണെങ്കിൽ പോലും മോഡേൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ഒരു base model Nexon E V, അതായത് ഇപ്പോൾ ഫോർട്ടീൻ പോയിൻറ്റ് സെവൻ ഫൈവ് ലാക്സിനടുത്താണ് Nexon ഇ വിയുടെ മീഡിയം റേഞ്ച് മോഡൽ, അതായത് thirty point two kilometre battery pack വരുന്ന മോഡലിൻ്റെ ഫീച്ചേഴ്സ് ഒന്നും ഇല്ലാത്ത ഏറ്റവും ബേസിക് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിൽ വരുന്നത് തേർട്ടി പോയിൻറ്റ് ടു കിലോമീറ്ററും ഈ വണ്ടിയുടെ ടോപ്പ് എൻഡ്, അതായത് നമ്മുടെ പഞ്ച് ഇ വിയുടെ മാക്സിമം ഫീച്ചേഴ്സൊക്കെ വരുന്ന മോഡലിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് ഫിഫ്റ്റീൻ ലാക്സ് ആണ്. അത് ഞാൻ അഡീഷണൽ മറ്റേ കിറ്റും കൂടെ കയറ്റി പറഞ്ഞു, കിറ്റല്ല സൺറൂഫ് ഓപ്ഷനിലാണല്ലോ, സൺറൂഫും അതുപോലെ ഡ്യുവൽ ടോൺ കളേഴ്സ് തുടങ്ങിയ സാധനങ്ങളൊക്കെ അഡീഷണൽ നിങ്ങൾ പൈസ കൊടുക്കണം. സൺറൂഫിന് ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസാണ് അഡീഷണൽ കൊടുക്കേണ്ടത്. സൺറൂഫ് ഇല്ലാത്ത മോഡൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ അതിന് ഫോർട്ടീൻ പോയിൻറ്റ് ഫോർ നയൻ ആണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത് എംപവേർഡ് പ്ലസ്സിൽ. വിത്ത് സൺറൂഫ് ആണെങ്കിൽ fourteen point nine nine lakhs വരും എക്സ്ഷോറൂം. എന്നാൽ പോലും നമ്മൾ Nexon E V വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ വലിയ വ്യത്യാസം വരുന്നില്ല. ആൻഡ് അവിടെ നിങ്ങൾ അത്രയും പ്രൈസ് പ്രൈസ് കൊടുത്ത് ഈ വണ്ടിയുടെ ടോപ്പ് എൻഡ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് കൂടുതൽ റേഞ്ചാണ്. കാരണം ഇത് തേർട്ടി ഫൈവ് കിലോമീറ്റർ ബാറ്ററി പാക്കും മറ്റേ തേർട്ടി കിലോമീറ്ററും ആണെന്ന് കൂട്ടിക്കോ. ആൻഡ് റിയൽ ലൈഫ് റേഞ്ച് എടുക്കുകയാണെങ്കിൽ ഈ വണ്ടിയുടെ ക്ലെയിംഡ് റേഞ്ച് നാനൂറ്റി ഇരുപത്തൊന്ന് കിലോമീറ്റേഴ്സ് ഉണ്ട്, മറ്റേ ത്രീ ഹൺഡ്രഡ്സിൻ്റെ അടുത്ത് എവിടെയാണ് വന്ന വന്നിരിക്കുന്നത്. ആൻഡ് റിയൽ ലൈഫിൽ എഗെയിൻ നമ്മൾ ഞാൻ റിയൽ ലൈഫാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പഞ്ച് ഇ വിക്ക് നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്റേഴ്സിൻ്റെ അടുത്ത് വരെ റിയൽ ലൈഫ് റേഞ്ച് കൂട്ടാം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഇരുന്നൂറ്റി എൺപതിനടുത്തെങ്കിലും കിട്ടും. പക്ഷേ മറ്റതിൻ്റെ ബാറ്ററി ടെക്നോളജി, അത് ബാറ്ററി കുറച്ച് പഴക്കമുള്ളതുകൊണ്ടും അതുപോലെ ആ വണ്ടി കുറച്ച് സൈസ് കൂടുതലായതുകൊണ്ടും വെയിറ്റ് കൂടുതലായതുകൊണ്ടും വലുപ്പമുള്ളതുകൊണ്ടും തേർട്ടി കിലോമീറ്റർ ആയതുകൊണ്ടും ഇതിനേക്കാൾ ബാറ്ററിക്ക് സൈസ് കുറവായതുകൊണ്ടും ഒക്കെ തന്നെ ഏകദേശം ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റേഴ്സിനടുത്ത് ഓടുള്ളൂ റിയൽ ലൈഫിൽ. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും പ്രൈസ് കൊടുത്ത് ഈ വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫീച്ചേഴ്സ് മാക്സിമം കിട്ടും, മറ്റത് ബേസ് മോഡലായിരിക്കും. പക്ഷേ അതുപോലെ തന്നെ റേഞ്ചും കൂടുതൽ കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ്. ആൻഡ് വേറൊരു കാര്യം പറയാൻ പറ്റുന്നത്, നിങ്ങളിപ്പം ഇത് ബഡ്ജറ്റ് സ്ട്രെച്ച് ചെയ്താണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഈ വണ്ടിയുടെ ടോപ്പ് മോഡൽ എടുക്കണം എന്നൊന്നുമില്ല. അത് ഞാൻ വേറൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിപ്പോൾ വേണമെങ്കിൽ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. നിങ്ങൾ അഡ്വഞ്ചർ അഡ്വഞ്ചർ എന്ന് പറഞ്ഞ വേരിയൻ്റ് എടുത്താൽ മതി. അത് വിത്ത് സൺറൂഫുള്ള മോഡൽ എടുക്കുകയാണെങ്കിൽ തന്നെ തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് എക്സ് ഷോറൂം ആവുള്ളൂ. ആൻഡ് വിത്ത് സൺറൂഫ് അല്ല, സൺറൂഫ് ഇല്ലാത്ത മോഡൽ നിങ്ങൾ ലോങ് റേഞ്ച് എടുക്കുകയാണെങ്കിൽ തേർട്ടീൻ ലാക്സ് ആണ് എൻ്റെ എക്സ് ഷോറൂം പ്രൈസ്. എന്ന് വെച്ചാൽ Nexon E V വെച്ച് കമ്പയർ ചെയ്യുമ്പം രണ്ട് ലക്ഷം രൂപ കുറവാണ്. അതിനേക്കാൾ കൂടുതൽ ഫീച്ചേഴ്സും കിട്ടും, അതിനേക്കാൾ കൂടുതൽ പവറും ഇൻഫാക്ട് നമുക്ക് കിട്ടും എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മറ്റേ തേർട്ടി പോയിൻറ്റ് ടു കിലോമീറ്റർ ആയതുകൊണ്ട് ടെൻ സെക്കൻഡ്സ് ആണ് അതിൻ്റെ സീറോ ടു ഹൺഡ്രഡ് ടൈം ഏകദേശം. ഇതിൻ്റെ പക്ഷേ നമുക്ക് വരുന്ന നയൻ പോയിൻറ്റ് ഫൈവ് സെക്കൻഡ്സ് ആണ് ക്ലെയിംഡ്.
ഓൺ പേപ്പർ പവർ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റതിനൊരു പൊടിക്ക് കൂടുതലാണ്. വൺ ട്വൻറ്റി നയൻ പി എസും ഇത് വൺ ട്വൻറ്റി ടു പി എസും ആണ്. പക്ഷേ റിയൽ ലൈഫിൽ അത് വലിയ രീതിയിൽ മാറ്റർ ചെയ്യില്ല. ആൻഡ് നമുക്കിപ്പോൾ ടിയാഗോ ഇ വി ഒക്കെ എടുക്കുകയാണെങ്കിൽ അത് വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു വണ്ടിയൊന്നും അല്ലായിരുന്നു. തേർട്ടീൻ ഫോർട്ടീൻ സെക്കൻഡ്സ് ഒക്കെ വണ്ടി സീറോ ടു ഹൺഡ്രഡ് എടുക്കാൻ എത്തും. പക്ഷേ എന്നാൽ punch ഇ വി നിങ്ങൾ ലോങ് റേഞ്ച് എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ഫാസ്റ്റ് ആയിട്ടുള്ളൊരു വണ്ടിയാണത്. കാരണം അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നയൻ പോയിൻറ്റ് ഫൈവ് സെക്കൻഡ്സിലെത്തും. ആൻഡ് നിങ്ങളിനി ലോങ് റേഞ്ച് അല്ല മീഡിയം റേഞ്ചാണ് എടുക്കുന്നതെങ്കിൽ അതും തേർട്ടീൻ പോയിൻറ്റ് ഫൈവ് സെക്കൻഡ്സിലെത്തും. അതായത് ആ വണ്ടി സ്ലോ ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഇക്കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ് നമുക്ക് Nexon എടുക്കാതെ പഞ്ച് എടുക്കണം എന്ന് പറയാൻ പറ്റുന്നത്. പക്ഷേ എന്നാൽ നിങ്ങൾ ഒരിക്കലും Nexon എടുക്കരുത് എന്നല്ല ഞാൻ ഈ പറഞ്ഞതിൻ്റെയൊക്കെ അർത്ഥം. നിങ്ങളിപ്പോൾ ഇത്രയും റീസൺസ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ Nexon എടുക്കുക ചെയ്യരുത് എന്നാണ് പറഞ്ഞത് എന്ന് വിചാരിക്കരുത്, കാരണം അങ്ങനെയല്ല. ഇനി അതുകൊണ്ട് തന്നെ നമുക്ക് Nexon എടുക്കാനുള്ള റീസൺ നോക്കാം. നെക്സോണിൽ നമുക്ക് ആദ്യം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്ന ഡയമെൻഷൻസ് അല്ലെങ്കിൽ സൈസ് വെച്ച് നോക്കിയാലാണ്. കാരണം നൂറ്റി മുപ്പത്തിയേഴ് മില്ലിമീറ്റേഴ്സ് നമുക്ക് നെക്സോണിന് നീളം കൂടുതലാണ്. അതായത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മില്ലിമീറ്റേഴ്സാണ് Nexon ഇവിടെ ടോട്ടൽ ലെങ്ത് വരുന്നത്. പഞ്ച് ഇവിക്ക് പക്ഷേ അത്ര ഒന്നുമില്ല, മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴ് മില്ലിമീറ്റേഴ്സേ ലെങ്ത് വരുന്നുള്ളൂ. വിഡ്ത്തിന്റെ കാര്യത്തിലാണെങ്കിലും ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റേഴ്സാണ് പഞ്ച് ഇവിയുടെ വിഡ്ത്ത്. ആയിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പതിനൊന്ന് മില്ലിമീറ്റേഴ്സാണ് നമ്മുടെ Nexon ഇവിക്ക് വരുന്ന വിഡ്ത്ത്. അതായത് അവിടെയും പറഞ്ഞു വരുമ്പോൾ അത്യാവശ്യം വ്യത്യാസമുണ്ട്, ഏകദേശം എഴുപത്തൊന്ന് മില്ലിമീറ്റേഴ്സിനടുത്ത് വ്യത്യാസം കൂട്ടിക്കോ. സോ അങ്ങനെ ഡയമെൻഷൻസിൻ്റെ കാര്യത്തിൽ തീർച്ചയായും നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ല, നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. ഹൈറ്റ് മാത്രം ആക്ച്വലി നമ്മുടെ പഞ്ച് ഇവിക്ക് കുറച്ച് കൂടുതലാണ്, ഒരു പത്തിരുപത് മില്ലിമീറ്റേഴ്സിനടുത്ത് കൂടുതലുണ്ട്. പക്ഷേ അഗൈൻ അത് വലിയ കാര്യമായിട്ട് മാറ്റർ ചെയ്യില്ല. ഞാൻ പറഞ്ഞു വന്നത് ജസ്റ്റ് നമ്മുടെ നീളവും അതുപോലെ വിഡ്ത്തും എടുക്കുകയാണെങ്കിൽ പഞ്ച് കുറച്ചുകൂടെ ചെറുതായിട്ടുള്ള കോമ്പാക്റ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്, അതെല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ചെറിയ കുറച്ച് ഫീച്ചേഴ്സൊക്കെ നമുക്ക് നെക്സോണിൽ കൂടുതൽ കിട്ടുകയും ചെയ്യും പഞ്ച് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. ഇപ്പോൾ അതിൽ ഒരെണ്ണം ഞാൻ പറഞ്ഞ എക്സാമ്പിൾ നമ്മുടെ ട്വൽവ് പോയിൻറ്റ് ത്രീ ഇഞ്ച് വരുന്ന ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം, അങ്ങനത്തെ കുറച്ച് കുറച്ച് സാധനങ്ങളുള്ളൂ. ബാക്കിയൊക്കെ ഈ ടാറ്റയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ അവർ കുറച്ച് ഫീച്ചേഴ്സ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ ഏറ്റവും ടോപ്പിൽ നിന്ന് വരുന്ന വണ്ടികൾ മൂലം കൊണ്ട് താഴേക്ക് അതിങ്ങനെ നാരോ ഡൗൺ ചെയ്ത് നാരോ ഡൗൺ ചെയ്ത് നാരോ ഡൗൺ ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കും. ഇപ്പം നെക്സോണിൽ എന്തെങ്കിലും പുതിയ ഫീച്ചർ അല്ലെങ്കിൽ സഫാരിയിലോ ഹാരിയറിലോ വല്ലതും പുതിയത് വന്ന് അത് ഈ വർഷമാണ് വരുന്നുണ്ടെങ്കിൽ അത് അടുത്ത വർഷം അവരുടെ ബഡ്ജറ്റ് വണ്ടികളിലേക്കൊക്കെ ഇങ്ങനെ പതുക്കെ പതുക്കെ വന്നു തുടങ്ങും. അപ്പോൾ അങ്ങനെ ഈ പഞ്ചിൽ വരുന്ന സാധനങ്ങളൊക്കെ നമുക്ക് മുമ്പ് Nexon ഇ വിയിൽ കിട്ടിയ കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതൊക്കെ എന്തായാലും അവിടെ നമുക്ക് സമ്മതിക്കാം. പിന്നെ പറയാൻ പറ്റുന്നൊരു സംഭവം, നിങ്ങളുടെ അടുത്ത് ടോപ്പ് മോഡൽ എടുക്കാനുള്ള ബഡ്ജറ്റ് ഉണ്ട്, അതായത് Nexon ഇ വിയുടെ ലോങ് റേഞ്ച് എടുക്കാൻ ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും അത് എടുക്കാവുന്നതുകൊണ്ട് യാതൊരു പ്രശ്നമില്ല. Forty point five kilometre battery പാക്കാണ് അതിൻ്റെ അകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് പഞ്ച് ഇ വിയേക്കാൾ ഫൈവ് കിലോമീറ്ററോളം ബാറ്ററിക്ക് സൈസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് റിയൽ ലൈഫിൽ ഇതിന് ഏകദേശം ഒരു മുന്നൂറ്റി ഇരുപത് ആ റേഞ്ചിലൊക്കെ നമുക്ക് റേഞ്ച് പ്രതീക്ഷിക്കാം. പക്ഷേ അതേസമയം പഞ്ചിൽ ഞാൻ പറഞ്ഞല്ലോ ടു എയ്റ്റി ത്രീ ഹൺഡ്രഡിൻ്റെ അടുത്തൊക്കെ അതിന് കിട്ടുന്നുണ്ടാവുള്ളൂ, ചെറിയ വ്യത്യാസം ഉണ്ടാവുള്ളൂ. അത് ഈ വണ്ടിയുടെ സൈസും ആ വണ്ടിയുടെ സൈസും ബോഡി വെയ്റ്റും പല കാരണങ്ങളുണ്ടല്ലോ. പിന്നെ അത് കുറച്ചും കൂടെ മോഡേൺ ആയിട്ടുള്ളൊരു വാഹനമാണല്ലോ നമ്മുടെ Punch, latest gen two E V ആർക്കിടെക്ചറിലല്ലേ വരുന്നത്. പക്ഷേ എന്നാലും നമ്മളിപ്പം ഒരു ബാറ്ററിയുടെ സൈസ് കൂടുന്നതനുസരിച്ച് തീർച്ചയായും നമുക്ക് അതിനനുസരിച്ച് റേഞ്ചും ഒരു പരിധി വരെയെങ്കിലും കൂടുതൽ കിട്ടും. ഓക്കെ, അതാണ്. പിന്നെ വലിയ വണ്ടി ആയതുകൊണ്ടും സ്പേസിൻ്റെ കാര്യം ഞാൻ നേരത്തെ അതവിടെ പറഞ്ഞായിരുന്നു. ലെഗ് റൂം വലിയ കുഴപ്പമുണ്ടാവില്ല, അതിപ്പോൾ നെക്സോണിലായാലും നമുക്ക് അത്യാവശ്യം കിട്ടും, ആ പഞ്ചിലായാലും കുഴപ്പമില്ലാണ്ട് കിട്ടും. പക്ഷേ ഞാൻ പറഞ്ഞു നമ്മുടെ ഒരു ഫ്ലോറിൻ്റെ കാര്യം, ഫ്ലോർ പ്ലാൻ കുറച്ച് പൊങ്ങിയായിരിക്കും നെക്സോണിലിരിക്കുന്നത്. ഫോർട്ടി പോയിൻറ്റ് ഫൈവ് കിലോട്ടോ വലിയ ബാറ്ററി പാക്ക് ആയതുകൊണ്ടും gen one E V architecture ആയതുകൊണ്ടും പഞ്ചിലത് അത്രയും ഭയങ്കര ഇങ്ങനെ ആകാശത്തേക്ക് പൊങ്ങിയിരിക്കുന്നവരുണ്ടാവില്ല എന്നുള്ളൊരു വ്യത്യാസമേ ഉള്ളൂ. ഓക്കെ, സ്പേസ് നമുക്ക് രണ്ട് വണ്ടികളും വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ തന്നെയായിരിക്കും കിട്ടുന്നത്. എന്തായാലും ഇതാണ് എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. കുറേ പേരും ഈ Nexon ev അതുപോലെ punch ev തമ്മിൽ കൺഫ്യൂസ്ഡ് ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് punch ev എടുക്കാനുള്ള ബഡ്ജറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ Nexon ഇ വിയിലേക്ക് ബഡ്ജറ്റ് കൂട്ടി വരികയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് Nexon ഇ വിയിലും അല്ല I mean punch E വിയിൽ കിട്ടുന്നുണ്ട്. ആൻഡ് Nexon ഇ വിയുടെ ബേസ് മോഡൽ നിങ്ങളാരും punch ev എടുക്കാതെ എടുക്കേണ്ട കാര്യമില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പിന്നെയും എടുത്ത് പറയാനുള്ളത്. അതായത് ഫോർട്ടീൻ പോയിൻറ്റ് സെവൻ ഫൈവ് ലാക്സിൽ Nexon ev കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാൽ ചാടി കയറി എടുക്കരുത്, അതിൻ്റെ റേഞ്ച് കുറവാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പോൾ അതാണ് ഗൈസ് നമ്മുടെ Nexon E V versus Punch E വിയുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.